ഏറ്റവും കൂടുതൽ ഇവരെ എതിർക്കുന്നത്, ഇവരുടെ ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും തേച്ച് മിനുക്കുന്ന ഒരു രീതി ഇന്ന് ഒരു വിഭാഗം മുസ്ലിങ്ങൾ തന്നെ അജണ്ടകളായി സ്വീകരിക്കുമ്പോൾ ഇവരെ എതിർത്ത് തോൽപ്പിക്കാൻ, ഇവര് കാണിച്ചു കൂട്ടുന്ന ഈ ഭീകരതയിൽ ഞങ്ങൾക്കിതിനകത്ത് പങ്കില്ല, ഈ പാപത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, അങ്ങനെ ഒരു വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്ന ഒരു പുസ്തകം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പുസ്തകമേ ഞങ്ങൾക്ക് വേണ്ട എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം മുസ്ലിങ്ങൾ ഉയർന്നു വരുന്നു എന്നതാണ് ഇതിന്റെ ആകെ കൂടിയുള്ള ബെനിഫിറ്റ്. ആളുകൾ അത് മനസ്സിലാക്കുന്നു. ഇത് വേഷമിട്ട ഒരു മുസ്ലിം സ്ത്രീയല്ല, മുസ്ലിം വേഷമിട്ട ഒരു മതം മാറി വന്ന സ്ത്രീയല്ല, മതം വിട്ടവരല്ല, ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മതം മാറി വരികയോ അതല്ലെങ്കിൽ ഈ മതത്തിന്റെ വേഷമിട്ട് ആ ഹിന്ദുത്തിലോ ക്രിസ്ത്യൻ മതത്തിലോ ഒക്കെ തന്നെ നിന്ന് ജീവിക്കുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. അങ്ങനെ ഇവർ കൺവേർട്ട് ചെയ്തതായിരുന്നെങ്കിൽ ഇവരുടെ ആദ്യത്തെ പേരെ മാധ്യമങ്ങൾ പറയുമായിരുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു രീതിയുണ്ട്. അപ്പോ ഇവരുടെ തലയിൽ കിടക്കുന്ന തട്ടം നമുക്ക് ഭയമുണ്ടോ? ഉണ്ട്. ചോദിക്കട്ടെ, ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ പോകുമ്പോൾ തലയിൽ തട്ടമിട്ട ഈ രൂപത്തിൽ ഹിജാബിട്ട ഒരു ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾ ഭയക്കുമോ? ഭയക്കും. ഇവരെങ്ങാനും ഒരു ഇഞ്ചക്ഷൻ എഴുതി തന്നാൽ ആവണക്കിൻ കുരുവിൽ നിന്ന് ഇവർ വികസിപ്പിച്ചെടുത്ത റൈസിൻ എന്ന് പറയുന്ന മാരകമായ വിഷമാണോ ഇവളെന്റെ ശരീരത്തിലേക്ക് കുത്തിവെക്കാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ ഭയന്നാൽ വെറുതെയാണെന്ന് പറയാൻ പറ്റുമോ? ഏ ആ പറ്റുമോ? ഇവളുടെ മോന്ത കണ്ടാൽ അറിയാമല്ലോ അല്ലേ? ഏ ഇതെങ്ങാനും ഒരു അമുസ്ലിം സ്ത്രീയായിരുന്നെങ്കിൽ ഇവിടെയുള്ള മുഴുവൻ അമുസ്ലിങ്ങളെയും ഈ ഭീകരന്മാർ തീവ്രവാദികളാക്കി മാറ്റുമായിരുന്നു. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൻ്റെ മാത്രം ഒരവസ്ഥയാണിത്.
ഇവർക്കാകെ അറിയുന്നത് ഉമ്മയെയും മകളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത ഭാഷകൾ വിളിക്കാൻ മാത്രമാണ്. കാരണം ഇവർ പഠിച്ചിരിക്കുന്നത് ഈ പുസ്തകമാണല്ലോ. ഈ പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ് ഇവർ ഈ പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയുന്നത്. ആരെയും തെറി പറയാൻ, എന്ത് വൃത്തികേടുകളും പറയാൻ യാതൊരു മടിയും ഉളുപ്പുമില്ലാത്ത ഈ വിഭാഗം ആദ്യം മദ്രസയിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ സ്വന്തം ഉമ്മയെ കളിച്ചാണ് ശീലം. ഏ അതുകൊണ്ടാണ് എല്ലാവരെയും ഉമ്മയെയും വാപ്പയെയും ചേർത്ത് ഇവർ തെറി പറയുന്നത്. ഇത്തരക്കാരൊക്കെ എൻ്റെ ചാറ്റ് ബോക്സിനകത്ത് കയറി വന്നാൽ ഞാൻ ഓട്ടിച്ചു വിടാറാ പതിവ്, തലയ്ക്ക് അട്ടി കൊടുത്ത് ഓട്ടിച്ചു വിടാറാ പതിവ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ എൻ്റെ ലൈവ് കേൾക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം, എത്ര ആട്ടി വിട്ടാലും ഞാൻ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിടാറാ. കാരണം ഇനി ഒരിക്കലും എൻ്റെ ലൈവിലേക്ക് ഇവർ വരരുത്, എനിക്കത് ഇഷ്ടമല്ല. തെറികളെ പറയൂ, ഉമ്മായെ ചേർത്ത്, വാപ്പായെ ചേർത്ത്, മക്കളെ ചേർത്ത്. കാരണം ഇവരുടെ വീടുകളിൽ പ്രവാചകൻ പഠിപ്പിച്ച മാതൃക അനുസരിച്ച് ഉമ്മയെയും മോളെയും ഒരുമിച്ച് വലതും ഇടതും കിടത്തി അങ്ങനത്തെ ശീലമാണ് ഇവർക്കുള്ളത്. ഏ അങ്ങനെ ആയതുകൊണ്ടാണ് മറ്റുള്ളവരോടും ഇവർ ഇതേ രൂപത്തിൽ തന്നെ സംസാരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു ഡോക്ടറുടെ ചിത്രം കാണിച്ചു തരാം, അതുകൂടി നിങ്ങളൊന്ന് നോക്കി നോക്കാം. ആ ഡോക്ടറെ കൂടി കാണുമ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ പൂർണ്ണമാകും. ഒരു ഡോക്ടറല്ല, ഒരായിരം ഡോക്ടർമാരല്ല, പതിനായിരം ഡോക്ടർമാരല്ല, നമ്മുടെ സമൂഹത്തിൽ ഇവരൊക്കെ സ്വൈരവിഹാരം നടത്തുന്നു എന്ന് മനസ്സിലാക്കണം. വൈറ്റ് കോളർ ഇട്ട പുതിയ ഒരു ഡോക്ടർ. ഞാൻ സംസാരിക്കുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങളിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? പറയുന്നത് മനസ്സിലാകുന്നില്ലെങ്കിൽ അവിടെ നിൽക്കരുത്. അവിടെ നിന്ന് ഇറങ്ങി പോകാനുള്ള ഒരു മിനിമം മര്യാദ കാണിക്കണം. ഇവനും ഒരു ഡോക്ടറാണ്, ആദ്യം കാണിച്ചവളും ഒരു ഡോക്ടറാണ്. അപ്പൊ ഇപ്പോ എല്ലാ ആശുപത്രികളും കേന്ദ്രീകരിച്ച് ഇതുപോലെയുള്ള ഡോക്ടർമാരെ തൂക്കിക്കൊണ്ടിരിക്കുക. ഡൽഹിയിൽ സ്ഫോടനം നടന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ലേ? ഇവരുടെ തീവ്രവാദത്തെ സംബന്ധിച്ച് ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? അതൊരു ബെനിഫിറ്റാണ്.
അതൊരു ബെനിഫിറ്റാണ്. ഇപ്പം ഞാൻ കാണിച്ച വ്യക്തി ഒരു സർജനാണ്. ഏ ഇവര് വൈറ്റ് കോളറിട്ട ഭീകരതയെന്ന് പറയുമ്പോൾ നമ്മളിതിനെ ലളിതമായിട്ട് തട്ടിക്കളയരുത്, അല്ല. അതായത് ഡൽഹിയിലുണ്ടായ ഒരു കാർ ബോംബ് സ്ഫോടനം, ഇതിനകത്ത് കൂടുതൽ കൂടുതൽ ഡോക്ടർമാരാണ് ഈ സംശയത്തിന്റെ നിഴലിൽ ഇപ്പോൾ പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഡേറ്റ ബേസ് ചെയ്ത് ഇവരുടെ ഫോൺ കോളുകൾ, ഇവരുടെ ഡയറികൾ, ഇവരുടെ യാത്രകൾ, ഇവരുടെ കമ്മിറ്റ്മെന്റ്, ഇവരുടെ പാസ്പോർട്ട്, ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഏ എല്ലാം തൂക്കുവാണ്. ഇവരുടെ യാത്രകൾ പ്രധാനമായിട്ടും. അങ്ങനെ എല്ലാം തൂക്കിയപ്പോൾ ഇന്നിപ്പോഴിതാ ഒരു ഡോക്ടർ കൂടി പിടിയിലായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ശ്രീനഗറിലെ എസ് എച്ച് എം എസ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയ ഒരു ഡോക്ടർ നിസാറുൽ ഹസൻ, ഇയാളെയാണ്, സർജനാണ്, ഇയാളെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി പിടിയിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റയീസ് അഹമ്മദ് എന്ന മറ്റൊരു സർജനും കൂടി പിടിയിലായിട്ടുണ്ട്. പത്താൻകോട്ട് നിന്നാണ് ഈ സർജനെ പിടികൂടിയത്. ഇയാള് പല തവണ അൽഫല യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചിരുന്നു. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിയാനയിലെ നൂഹ് എന്ന് പറയുന്ന സ്ഥലത്തടക്കം വിവിധ സ്ഥലങ്ങളിൽ പോലീസ് ശക്തമായിട്ടൊരു നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ചെങ്കോട്ട സ്ഫോടനത്തില് ഒരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്യുന്നു, എഫ് I R ഇടുന്നു. ക്രിമിനൽ ഗൂഢാലോചനയിലാണ് ഈ ഡോക്ടർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. എൻ ഐ എ എടുത്ത കേസിന് പുറമെയാണ് ഇത്. കസ്റ്റഡിയിലായിട്ടുള്ള മൂന്ന് പ്രതികളെ ഹരിയാന പോലീസ് എൻ ഐ എക്ക് കൈമാറിയിട്ടുണ്ട്. ഇവരെ എൻ ഐ എ ആസ്ഥാനത്ത് എത്തിച്ചു എന്നാണ് വിവരം. ഡോക്ടർമാരായിട്ടുള്ള മുസമ്മിൽ, ആദിൽ, ഷഹീന ഇവരെയാണ് ഏജൻസി കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. ഇന്നലെ ഇവരുമായിട്ട് ബന്ധമുള്ള മറ്റൊരു ഡോക്ടറെ യു പിയിൽ നിന്ന് പിടികൂടി. ഇവര് ജോലി ചെയ്തിരുന്ന അൽഫല സർവകലാശാലയിൽ നിന്ന് നാല് ഡോക്ടർമാരെ കൂടി ഹരിയാന പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിനിടയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര സംഘടനയുമായി ബന്ധമുള്ള നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ റദ്ദാക്കിയിട്ടുണ്ട്. Muzaffar Ahmed, Adil Ahmed Rather, Muzammil Shakeel, Shaheena Syed. Medical register, national medical register ഇതിലൊക്കെ ഇവരെ പുറത്താക്കി. ഉടനടി തന്നെ പ്രാബല്യത്തിൽ വരുന്ന രൂപത്തിലാണ് വിധി നടപ്പാക്കിയത്, റദ്ദാക്കിയത് ഇവരുടെ ഈ മെഡിക്കൽ ബിരുദം. ഈ ഡോക്ടർമാർക്കിനിയും ഇന്ത്യയിൽ ഒരിടത്തും ചികിത്സ നടത്താൻ പറ്റില്ല. അതിനവർക്ക് ഇന്ത്യ വേണ്ടല്ലോ. ഏതെങ്കിലും ഒരു മെഡിക്കൽ പദവിയിൽ ഇരിക്കാനും കഴിയില്ല എന്ന് ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. വ്യാപകമായിട്ടുള്ള ആക്രമണം ഇന്ത്യക്കകത്ത് അഴിച്ചുവിടാനും ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണി ഉയർത്താനും പാകിസ്ഥാനും അതിന്റെ ഭീകര വിഘടനവാദി ശൃംഖലയ്ക്കും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടൈം ബോംബാണ് ഹസൻ എന്നാണ് Jammu Kashmir C I D അന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. പിരിച്ചുവിട്ടതിന് തൊട്ടു പിന്നാലെ ഹസനെ ഫരീദാബാദിലെ Al Falah School of Medical Science and Research സെന്ററിൽ ജോലിക്കെടുക്കുന്നു. ഒരു സ്ഥാപനത്തിൽ നിന്ന് തീവ്രവാദ ബന്ധമാരോപിച്ച് പുറത്താക്കിയവനെ പ്രൊമോഷനോടുകൂടി അൽഫല യൂണിവേഴ്സിറ്റി എടുക്കുന്നു. അയാളുടെ കീഴിൽ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന കാർ ബോംബർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഉമർ നബി ഉൾപ്പെടെ മെഡിക്കൽ പ്രൊഫഷണലുകളെ ഹസൻ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചു എന്നാണ് സംശയിക്കപ്പെടുന്നത്. കാശ്മീരിലെ വിഘടനവാദികൾക്കും ഭീകരർക്കും പിന്തുണ നൽകുകയും മെഡിക്കൽ പ്രൊഫഷണലുകൾക്കിടയിൽ വിഘടനവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ഈ ഹസന്റെ മുൻകാല ചരിത്രമാണ് സംശയങ്ങൾക്ക് ഊന്നൽ നൽകിയത്. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന സംഘടനയുടെ സൂത്രധാരനും അതിന്റെ പ്രേരകനുമായിട്ടുള്ള നിസാറുൽ ഹസൻ, അയാളുടെ ഫോൺ കോളുകളാണ് ഇന്ന് വൈറലായിരിക്കുന്നത്. അറസ്റ്റിലായ ഡോക്ടർമാരെ മുഴുവനും ഏതാണ്ട് എഫ് ഐ ആർ ഇട്ട് അകത്താക്കി എൻ ഐ എ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരുന്നത് ഇവരുടെ യാത്രകൾ, ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇവരുടെ പാസ്പോർട്ട്, ഇവരുടെ നാഷണാലിറ്റി, ഇവരിതുവരെ ചികിത്സിച്ചിട്ടുള്ള രോഗികളെ അടക്കം ഇപ്പോഴിതാ പൊക്കിക്കൊണ്ടിരിക്കുക. എത്ര പേരെ ഇവര് റൈസിൻ കുത്തിവെച്ച് കൊന്നു എന്ന് ആർക്കറിയാം? എത്ര പേരെ ഇവർ കൊന്നു? ഇവർക്ക് ഇന്ത്യയിലെ ജോലി ചെയ്യാൻ പറ്റാതെയുള്ളൂ. പക്ഷേ ഇവർക്ക് മറ്റ് ഇസ്ലാമിക രാജ്യത്ത് പറ്റും കേട്ടോ. ഏ മറ്റ് ഇസ്ലാമിക രാജ്യത്ത് പറ്റും. അത് സാരമില്ല.